Israel Palestine issue, ഇതിനെ ചുറ്റിപ്പറ്റി കുറേ പ്രൊട്ടസ്റ്റും കുറേ സമരങ്ങളും കുറേ ജാഥയും കുറേ ക്യാമ്പയിനൊക്കെ ഉണ്ട്. സോ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Israel Palestine കൺഫ്ലിക്റ്റ് മാത്രമൊന്നുമല്ല, അതിന് പിന്നിൽ കുറേ കാര്യം ഉണ്ടായിരുന്നു. അതായത് പാലസ്തീനിൽ അല്ലെങ്കിൽ Gaza യിൽ ഒരു കൂട്ടം ആൾക്കാരുടെ മതം മാത്രം നോക്കി സപ്പോർട്ട് ചെയ്തവരുണ്ട്. എക്സാമ്പിൾ, കേരളത്തിലുള്ള ഭൂരിഭാഗം മുസ്ലിംസ് ആയിട്ടുള്ള സുഹൃത്തുക്കളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന മതം കണ്ടിട്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് സത്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ മറച്ചു വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അറ്റ് the same time ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് അകത്ത് തന്നെയുണ്ട്, ഇന്ത്യക്ക് പുറത്ത് കുറച്ച് വെള്ളക്കാരി അപ്പച്ചന്മാരും അമ്മച്ചന്മാരും കുറേ ആൾക്കാരും കുറേ പിള്ളേരൊക്കെ, അതായത് U K, France, Italy, Germany, Spain, U S A, അങ്ങനെ പലയിടങ്ങളിലായിട്ട് ഇവർക്ക് ജോലിയും കൂലിയൊന്നുമില്ല, അല്ലെങ്കിൽ ജോലിയും കൂലിയൊക്കെ ഉണ്ട്, അതിന് പോകാൻ മടിയാണ്. പിന്നെ കുറേ പിള്ളേരുണ്ട്, അവർക്ക് പഠിക്കാൻ പോകാൻ മടിയാണ്. സോ കുറച്ച് ഫണ്ടൊക്കെ മേടിച്ചിട്ട് ഒരു കൊടിയും പിടിച്ച് കറങ്ങും രാവിലെ Palestine Palestine എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു, അത് വേറൊരു കൂട്ടർ. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ഐഡിയോളജി ഉണ്ടെന്ന്, അതായത് കുറച്ച് പേർക്ക് മതം, കുറച്ച് പേർക്ക് ഫണ്ട്, പിന്നെ കുറേ പേർക്ക് ഫെയിം വേണം. അവർ ജീവിതത്തിൽ ഒന്നുമല്ല, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനത്തിൽ പാട്ടാവുകയാണെങ്കിൽ കുറച്ച് ഫെയിം കിട്ടുമല്ലോ. സോ അങ്ങനെ പോകുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിങ്ങൾ മിസ്സായി പോയൊരു കാര്യമുണ്ട്. ഈ Israel Palestine ഇഷ്യൂ എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കൊട്ടിഘോഷിക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കരയുമ്പോഴും കുറേ പ്രൊട്ടസ്റ്റ് നടത്തുമ്പോഴും ഇതിൻ്റെ ഇതേ ഡെപ്തിലുള്ള പ്രശ്നങ്ങൾ മറ്റു പലയിടത്തുമുണ്ട്. ഫോർ എക്സാമ്പിൾ, നൈജീരിയൻ ക്രിസ്ത്യൻസ്, കോങ്കോയിലെ ക്രിസ്ത്യൻസ്, സിറിയ, ഇറാൻ, യമന്, അങ്ങനെ പലയിടങ്ങളിലായിട്ട് പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല, ഇതൊന്നും ആർക്കും കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? എസ്പെഷ്യലി നൈജീരിയൻ ക്രിസ്ത്യൻസ്, അവർക്ക് നല്ല രീതിക്ക് പ്രശ്നമാണ് അവിടെ. അവർ ടാർഗറ്റ് ചെയ്യപ്പെടുവാണ്, കൊല്ലപ്പെടുകയാണ്. അതായത് ടാർഗറ്റ് ചെയ്ത് അവരെ ഇങ്ങനെ പിടിച്ച് കൊന്നുകളയുവാണ് ക്രിസ്ത്യൻസ് ആയതിൻ്റെ പേരിലൊക്കെ. ഇവിടെ ഭയങ്കര ജനോസൈഡ് മറ്റതാ മറിച്ചാന്നും പറഞ്ഞ് കുറേ പേര് നടപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ അതൊക്കെ ഡെപ്തുള്ള സെയിം കാര്യം തന്നെ അവിടെ സംഭവിക്കുന്നത്. അതൊന്നും ആരും കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? ഫണ്ടില്ലെന്നേ. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിംസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടം വിഭാഗത്തിലുള്ള ആൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, പിന്നെ വേറെ സൈഡിൽ ജൂതന്മാരെ മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഇങ്ങനെ ഫോക്കസ് ചെയ്ത വാർത്തകൾ വരുന്നത്. ഇവിടെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവത്തിൽ ആരും ഇതിനെ കാണുന്നില്ല. ഈ കേരളത്തിലുള്ള ഇക്കാമാർ തൊട്ട് ലോകത്തുള്ള സകല പ്രോ Palestine ആൾക്കാരും മനുഷ്യത്വം എന്ന് പറഞ്ഞ കണ്ണിക്കൂടെ ഇതിനെ കാണുന്നില്ല. ഒന്നെങ്കിൽ മതം, അല്ലെങ്കിൽ ഫണ്ട്, ഫണ്ട് അല്ലെങ്കിൽ മതം, അങ്ങനെ ഇതിനെ കാണുന്നത്. നിങ്ങളിതിനെ ഹ്യൂമാനിറ്റിയിലൂടെ അല്ലെങ്കിൽ മനുഷ്യനായിട്ട് കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ Gaza മാത്രമല്ല, നിങ്ങൾ പലയിടത്തും Nigeria, Congo, Yemen, Syria, Iran, Lebanon, അങ്ങനെ പലയിടങ്ങളിൽ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാരുടെ കാര്യം നിങ്ങൾ അറിഞ്ഞേനെ, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രൊട്ടസ്റ്റ് നടത്തിയേനെ. നടത്തുന്നില്ലല്ലോ. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ കാണുന്ന ഒരു കൂട്ടർ കാണുന്ന മതം, ഞങ്ങളുടെ കൂട്ടർ, ഞങ്ങളുടെ കൂട്ടർക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങളുടെ കൂട്ടർ ഞങ്ങൾ ഇഷ്ടമാണ്, ഞങ്ങൾ ഞങ്ങൾ അവർക്ക് വേണ്ടി എന്ത് പ്രൊട്ടസ്റ്റും ചെയ്യും, അവർക്ക് വേണ്ടി സമരം ചെയ്യും, അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ. മറ്റൊരു സൈഡിൽ ഞങ്ങൾക്ക് പണിയാൻ പോകാൻ മടിയാണ്, പഠിക്കാൻ പോകാൻ മടിയാണ്, ഞങ്ങൾ ക്ലൈമറ്റ് ആക്ടിവിസം പച്ച പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രോ പാലസ്തീനിലേക്ക് ചാടാം, ഫണ്ട് പോരട്ടെ ഫണ്ട് പോരട്ടെ എന്ന് കുറച്ച് ആൾക്കാർ.
ഇങ്ങനെയൊക്കെയാണ് ഈ ഇഷ്യൂ ഫുള്ള് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി നമ്മൾ പാലസ്തീനിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഹമാസിനെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നതും അവരെ പൊക്കിപ്പിടിച്ചതും പാലസ്തീൻകാർ തന്നെയാണ്. ലാസ്റ്റ് പാലസ്തീൻകാർ തന്നെ ഹമാസിനെ മടുത്തു. ഓക്കെ, അവർ തന്നെ ഈ ഹമാസിനെ മടുത്തു. എന്നിട്ട് ഇപ്പോഴും കേരളത്തിലെ കുറേ ഇക്കന്മാർക്കും ലോകത്തുള്ള സകല പ്രോ പാലസ്തീൻകാർക്കും ഗ്രറ്റായ്ക്കൊക്കെ ഹമാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ആരോട് പറയാനാണ്? അതേസമയം Israel ഇൽ സംഭവിച്ച കാര്യങ്ങൾ ഒക്ടോബർ ഏഴിന് അവിടെ കയറി കാണിച്ചത് വലിയ സെറ്റപ്പുള്ള കാര്യമൊന്നുമല്ല. കുഞ്ഞു പിള്ളേരെ ഉൾപ്പെടെ കൊന്നിട്ടുണ്ട്, ആയിരം പേരെ കൊന്നു, കുറേ പേരെ തട്ടിക്കൊണ്ടുപോയി. അതൊക്കെയാണോ നിങ്ങളുടെ ഹമാസിൻ്റെ മറ്റേ റെവല്യൂഷൻ എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അപ്പോൾ ഇതൊന്നും കാണാൻ പറ്റാതെ അവിടെ മതവും കുറച്ച് ഫണ്ടും മാത്രം കണ്ടു നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങളിൽ ഭൂരിഭാഗം പേരും. ഈ മറ്റേ പ്രോ Palestine പറയുന്ന ഒരു ഭൂരിഭാഗം പേരും. നിങ്ങളിത് ഹ്യൂമാനിറ്റി മനുഷ്യനായിട്ട് കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അപ്പുറത്ത് Nigeria അങ്ങനെ പല രാജ്യങ്ങളിലും നിങ്ങൾ കണ്ടേനെ. പല വിഭാഗത്തിലുള്ള ആൾക്കാർ കൊല്ലപ്പെടുന്നുണ്ട്, അതല്ല നിങ്ങൾ കണ്ടേനെ. നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ മൈൻഡിൽ ഫുള്ളും മതമാണ്. ഞമ്മടെ കൂട്ടർ, ഒന്നെങ്കിൽ ഞമ്മടെ കൂട്ടർ, അല്ലെങ്കിൽ ഫണ്ട് തായോ ഫണ്ട് തായോ, ജോലിക്ക് പോകാൻ മടിയാണ്, പഠിക്കാൻ പോകാൻ മടിയാണ്. അങ്ങനെ ഫണ്ട് മേടിക്കുന്നു, നമ്മുടെ കൂട്ടരെ നോക്കുന്നു. മുസ്ലിം ഫ്രണ്ട്സ് എനിക്കും ഉണ്ടെടാ, മുസ്ലിം ഫ്രണ്ട്സൊക്കെ എനിക്കുമുണ്ട്. എനിക്ക് മുസ്ലിംസോട് എതിർപ്പൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഇതുപോലെ ഈ മതം തലയ്ക്ക് പിടിച്ച് ഒരു സ്ഥലത്തുള്ള ആൾക്കാരെ മാത്രം ഞങ്ങൾ ഫോക്കസ് ചെയ്യത്തുള്ളൂ, അവർക്ക് വേണ്ടി മാത്രം പ്രൊട്ടസ്റ്റ് ചെയ്യത്തുള്ളൂ. അതിനപ്പുറത്തുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ഒരു പ്രൊട്ടക്ഷൻ ചെയ്തില്ല, അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല. ചത്താ ചത്തോട്ടെ എന്ന് പറയുന്ന അവിടെയാണ് എനിക്ക് ഇങ്ങനെ ഒരു തോട്ട് വന്നത്. അല്ലാതെ നമുക്ക് ആരോടും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ മതം വെച്ചൊന്നും മനുഷ്യനെ കാണാറില്ല. നമ്മൾ നിങ്ങളെ പോലെയൊന്നുമല്ല, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണും. നല്ലവനാണോ അവനടുത്ത്, കെട്ടവനാണോ അവൻ ദൂരെ, അങ്ങനെ ഞാൻ കാണാറുള്ളൂ. പക്ഷെ ഇന്ന് സങ്കടമുണ്ട്. കാരണം പലയിടങ്ങളിലും സാധാരണക്കാർ മരിച്ചു വരുമ്പോഴത്തേക്കും ഇപ്പോഴും ഞങ്ങളുടെ കൂട്ടരാണോ, ഞങ്ങളുടെ കൂട്ടർക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, അങ്ങനെ ഒരു സൈഡിൽ കുറേ പേര്. പിന്നെ മനുഷ്യത്വമാണ് one of the greatest thing എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ പ്രോ Palestine Gaza യിലെ കുട്ടികളെന്നൊക്കെ പറഞ്ഞ് കരയുന്ന കുറേ പ്രൊട്ടസ്റ്റേഴ്സിന് അവിടെ ഫണ്ട്, ഫണ്ടിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഫണ്ടില്ലെങ്കിൽ അവരില്ല. നാളെ Israel പാലസ്തീനൊക്കെ പീസ്ഫുള്ളായി അവർ കൈകോർത്ത് ഒന്നായെന്നോർത്തോ ഈ പറയുന്ന പ്രൊട്ടസ്റ്റേഴ്സ് ഫുള്ള് പ്രാർത്ഥിക്കും, ദൈവമേ ഒന്നും കൂടി വാറാകണേ, ഇനിയും കുറേ പേര് മരിക്കണേ, ഞങ്ങൾക്ക് ഫണ്ടില്ലല്ലോ എന്ന്. കാരണം ജോലിക്ക് പോകാനും പഠിക്കാൻ പോകാനും മടിയാന്നേ. അപ്പോൾ ഫണ്ട് വന്നാലും ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ കുറേ മീഡിയക്കാർക്ക് നല്ല രീതിക്ക് ഫണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിത് കവർ ചെയ്തില്ല, ഈ മറ്റേ Nigeria ഒന്നും കവർ ചെയ്തില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയാണത്. ചുമ്മാ മതവും കുറേ ഭ്രാന്തും കുറേ പണവും ബിസിനസ്സും മാത്രം. കുറേ പേര് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ പ്രൊട്ടസ്റ്റിലോട്ട് തന്നെ. ഓരോ രാജ്യങ്ങളിലൊക്കെ കുറേ പേര് പണിക്ക് പോയിട്ട് വർഷം രണ്ടായി അമ്മമാർ ജീവിക്കുന്നത് എങ്ങനെയാണ്? പ്രൊട്ടസ്റ്റ് നടത്തുന്ന പൈസ കൊണ്ട്. ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത്? കുറേ പേര് കൊടുക്കും പ്രൊമോട്ട് ചെയ്യാനായിട്ട്. പിന്നെ ജൂതന്മാരെ കൊല്ലണം, നമ്മുടെ കൂട്ടരാണോ? എന്തുവാട് പ്രഹസനമല്ലേ ഇത്? മനുഷ്യനെ മനുഷ്യനായിട്ട് കാണ്. ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്റെയൊക്കെ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇറങ്ങ്. ഈ പ്രോ Palestine പറഞ്ഞവർ നാളെ ഇറങ്ങ്, Nigeria യ്ക്ക് വേണ്ടി ഇറങ്ങുക. അല്ലെങ്കിൽ ലോകത്തുള്ള ലോകത്ത് എവിടെയൊക്കെ പ്രൊട്ടസ്റ്റ് ഉണ്ടോ അവിടെയൊക്കെ ഇറങ്ങണം. നോർത്ത് കൊറിയ എന്നൊരു രാജ്യമുണ്ട്. അവിടെ യൂട്യൂബിലൊക്കെ എപ്പോഴും കാണുന്നത് അവിടുത്തെ ആൾക്കാർ മറ്റേ അടിച്ചമർത്തപ്പെട്ട ആൾക്കാരാണ്. അവിടെ മറ്റേ കിം ജോങ് ഉന്നു പറയുന്നതിന് അപ്പുറത്തേക്കൊന്നും ഇല്ലെന്ന്. ഇറങ്ങാൻ മേലെ അങ്ങോട്ട്, ഗ്രേറ്റയ്ക്ക് ഇറങ്ങാൻ മേലെ കപ്പലുമായിട്ട് അങ്ങോട്ട്. നിങ്ങൾക്ക് ഇറങ്ങാൻ മേലെ നാളെ.
നോർത്ത് കൊറിയയ്ക്ക് വേണ്ടി ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ മേലെ? ഇല്ല, ഒന്നും കാണത്തില്ല. ലോകത്തുള്ള ഒന്നും കാണത്തില്ല. നമുക്ക് നമ്മുടെ കൂട്ടരും കുറച്ച് ഫണ്ടും മാത്രമേ ഉള്ളൂ. നമ്മുടെ ലോകത്തുള്ള ഒന്നും കാണത്തില്ല. കാണണ്ട. ഒന്നെങ്കിൽ വായും പൂട്ടി വെള്ളം പോയി ചാവും, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി ഇറങ്ങും, മനുഷ്യർക്ക് വേണ്ടി ഇറങ്ങും.